Of Delhi and Punjab, Mister Kejriwal ji and Mister BHAGWANT MANN, are coming here to express their solidarity for this great agitation. ये आंदोलन के लिए solidarity declare करने के लिए ये ठीक है, ठीक है, चाहिए। Yes, please sit down, please. Yeah. It's a historical moment for this agitation in Kerala. Two chief ministers, Delhi Chief Minister Mister Kejriwal and Punjab Chief Minister Mister BHAGWANT MANN, both of them represent at least six crores of people in this country. They have come to declare their solidarity. We also have leader of V C K, Doctor Thirumavalavan here, Member of Parliament, Lok Sabha. With the permission of Doctor Farooq Abdullah ji, Kejriwal ji, BHAGWANT MANN ji, and other senior leaders, let me now invite Shri Palanivel Thiagarajan, the Minister of I T in Tamil Nadu. Let me just briefly say, he is one of the brave fighter for center-state relations. When he was a finance minister of Tamil Nadu, he jointly fought with Kerala for the rights of the states. Center और राज्यों के बीच में न्याय होने के लिए जितना लड़ाई कर रहा है, इसका आगे है हमारा दोस्त P T R. With your permission, I invite Mister P T R to address this historic agitation.
നിങ്ങൾ കണ്ട ഈ ദൃശ്യങ്ങൾ നമ്മോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മലയാളികളോട്, കേരളത്തോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Kerala സർക്കാർ മുന്നോട്ട് വെച്ച ഒരു നിലപാടുണ്ട്. Kerala സർക്കാർ കേന്ദ്രത്തിനെതിരെ ഉയർത്തിയ ചില കാര്യങ്ങളുണ്ട്. അത് എല്ലാവരും ഏറ്റെടുക്കുന്നു, ഇന്ത്യ ഏറ്റെടുക്കുന്നു. ഇത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, അത് ഇന്ത്യയുടെ പ്രശ്നമാണ്, ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രശ്നമാണ്. തൽക്കാലം B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നുണ്ടാകില്ല, കേന്ദ്ര അവഗണന അനുഭവിക്കുന്നുണ്ടാകില്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ മാത്രമാണ്, പ്രതിപക്ഷം ഭരിക്കുന്ന, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രമാണ്. നാളെ കേന്ദ്രഭരണം മാറി വരികയാണെങ്കിൽ, മറ്റൊരു കക്ഷി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ ആ കക്ഷിയും ഇതേ നിലപാട് തുടർന്നാലോ?
അത് ഇന്ത്യയിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഈ സമരത്തെ അഭിനന്ദിച്ച് സംസാരിച്ച വിശിഷ്ട വ്യക്തികളെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ഫെഡറലിസത്തിന്റെ ഏറ്റവും വലിയ വക്താവും ഫൈറ്ററുമായിരുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് നരേന്ദ്രമോദി എന്ന്. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ പിഴിയുകയാണ്, സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ടത് നൽകുന്നില്ല, ഫെഡറലിസം തകർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സമരങ്ങൾ നടത്തിയ ആളാണ് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി. അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം എന്തിനെയാണോ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എതിർത്തത്, അത് അതേപോലെ അതിനേക്കാൾ രൂക്ഷമായി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും ചില സംസ്ഥാനങ്ങൾക്ക് ഈ അഭിപ്രായമുണ്ട്. പക്ഷേ അവർ ഒരു പാർട്ടിയായതുകൊണ്ട് പരസ്യമായി പറയാൻ കഴിയില്ല എന്നേ ഉള്ളൂ. എന്നാൽ പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് കൃത്യമായും വിവേചനം കാണിക്കുന്നു എന്ന് കർണാടക പറയുന്നു, തമിഴ്നാട് പറയുന്നു, പഞ്ചാബ് പറയുന്നു, ദില്ലി പറയുന്നു, തെലങ്കാന പറയുന്നു. എന്ന് വെച്ചാൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ വിവേചനം കാണിക്കുന്നു, അവഗണന കാണിക്കുന്നു എന്നത് ഒരു സത്യമാണ്. ആ സത്യമാണ് മുൻകൂട്ടി വിളിച്ചു പറയാനും അത് ഇന്ത്യയുടെ ശബ്ദമാക്കി മാറ്റാനും കേരളത്തിന് കഴിഞ്ഞത് എന്നത് ചെറിയ കാര്യമല്ല. ഇവിടെയാണ് കേരളത്തിലെ പ്രതിപക്ഷം congress എവിടെ നിൽക്കുന്നു എന്ന ചോദ്യം ഉയരുന്നത്. സത്യത്തിൽ യു ഡി എഫ് കൂടി ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരേണ്ടതായിരുന്നു. അവർ മാറി നിൽക്കുകയാണ് ചെയ്തത്. എന്തിന് മാറി നിന്നു എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ആ ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ ശബ്ദമായി കേരളത്തിന് മാറാൻ കഴിയുന്ന, അതിനോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കുന്ന, കേരളം ഉയർത്തിയ ശബ്ദം രാജ്യത്തിന് ശബ്ദമായി മാറുന്ന ഈ അവസ്ഥയിൽ congress മാറി നിന്നത് എന്തിന് എന്ന ചോദ്യം. ഈ ചരിത്ര സമരത്തോടൊപ്പം നിൽക്കാതെ അതിനെ തള്ളിപ്പറഞ്ഞത് എല്ലാ കാലത്തും congress ഇനെ വേട്ടയാടും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. നമ്മുടെ മുന്നിൽ ഒരു ചരിത്രമുണ്ട്. അത് കേരളം യു ഡി എഫ് ഭരിക്കുന്ന കാലം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ മുന്നിലേക്ക് രണ്ടുപേരും കൈപിടിച്ചു പോവുകയും കേരളത്തിന്റെ ആവശ്യം ഭരണപക്ഷവും പ്രതിപക്ഷവും കോൺഗ്രസും സി പി എമ്മും എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചു നിന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പറഞ്ഞതിൻ്റെ ഫോട്ടോകളും ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് കേരളത്തിൽ congress എവിടെ നിൽക്കുന്നു, cpim എവിടെ നിൽക്കുന്നു എന്ന ചോദ്യം ഉയരുന്നത്. അവിടെയാണ് കേരളത്തിൽ എൽ ഡി എഫ് എവിടെ നിൽക്കുന്നു, യു ഡി എഫ് എവിടെ നിൽക്കുന്നു എന്ന ചോദ്യം ഉയരുന്നത്. ഇത്രയും നിർണായകമായ ഒരു അവസരത്തിൽ കേരളത്തെ വഞ്ചിക്കുന്ന നിലപാടെടുത്ത congress ഇനെ ഈ തീരുമാനം വേട്ടയാടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.